നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കൃഷികളിൽ ഒന്നാണ് വാഴ. ഈ വാഴ അത്ര നിസ്സാരക്കാരനാണോ? അല്ല എന്ന് പറയേണ്ടി വരും. അല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് ചിറ്റൂരിലെ ഒരു സംഘം യുവാക്കൾ. വാഴയിൽ നിന്ന് ഒന്നോ രണ്ടോ അല്ല, ഒട്ടനവധി ഭക്ഷ്യവസ്തുക്കളാണ് ചിറ്റൂർ ബ്ലോക്ക് യുവ സഹകരണ സംഘം വികസിപ്പിച്ചത്. തിരുവനന്തപുരം കനകക്കുന്നിൽ നടക്കുന്ന സഹകരണ എക്സ്പോയിൽ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധ നേടുകയാണ് ഈ യുവ സംരംഭകർ.
സഹകരണ എക്സ്പോ ഒരുമയുടെ പൂരത്തിൽ വാഴ വിപ്ലവം തീർത്ത് ശ്രദ്ധ നേടുകയാണ് ഒരു പറ്റം ചെറുപ്പക്കാർ. വാഴപ്പിണ്ടി, വാഴപ്പൂവ്, വാഴത്തോൽ തുടങ്ങി വാഴയിൽ നിന്ന് നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ചിറ്റൂർ ബ്ലോക്ക് യുവസഹകരണ സംഘം ഇതുവരെയായി വികസിപ്പിച്ചെടുത്തത്.
പാലക്കാട് ജില്ലയിൽ തന്നെ കിഴക്കൻ മേഖലയിൽ ചിറ്റൂരാണ് ഞങ്ങളുടെ പ്രദേശം. അവിടെ ഒരുപാട് വാഴ കർഷകരുണ്ട്. വാഴ കർഷകരിൽ നിന്നും നമ്മൾ വാഴകളെടുത്ത് അതിൽ നിന്നാണ് ഓരോ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. വാഴപ്പിണ്ടി ജ്യൂസ്, വാഴപ്പിണ്ടി സ്ക്വാഷ്, വാഴപ്പൂ അച്ചാറ്, വാഴപ്പൂ ചമ്മന്തിപ്പൊടി, കായത്തോൽ അച്ചാറ്, ആരോഗ്യമിശ്രിതം എന്നിവയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ.
ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് ഇവയെല്ലാം. പൂർണ്ണമായും നാട്ടിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം.
വാഴപ്പിണ്ടി ജ്യൂസ് എന്ന് പറഞ്ഞാൽ വാഴപ്പിണ്ടി ജ്യൂസിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കിഡ്നി സ്റ്റോൺ, യൂറിൻ ഇൻഫെക്ഷൻ എന്നിവയെ തടയാൻ വേണ്ടി കഴിയും നമുക്ക്. ആരോഗ്യമിശ്രിതത്തിൽ പ്രമേഹം, അതേപോലെ ബ്ലഡ് പ്രഷർ എല്ലാവയും നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് കഴിയും. മുലയൂട്ടുന്ന അമ്മമാർക്ക്, ഗർഭിണികൾക്ക് എല്ലാവർക്കും നല്ലതാണ്. കുട്ടികൾക്ക് എല്ലാത്തിനും നല്ലതാണ്. അതാണ് നമ്മൾ ഇത് തിരഞ്ഞെടുക്കാനുള്ള കാരണം. പാലക്കാട് മാത്രം ഒതുങ്ങി തീരാതെ മറ്റ് കേരളത്തിലെ പതിനാല് ജില്ലകളിലേക്കുമുള്ള ആളുകൾ ഞങ്ങളുടെ ബാങ്കുകളിലേക്ക് എടുക്കാമെന്ന് ഉൾപ്പെടെ പറയുന്നുണ്ട്. അതേപോലെ സംസ്ഥാനത്തിന് പുറത്തു നിന്നും കയറ്റുമതി ചെയ്യാൻ വേണ്ടി നമ്മൾക്ക് ഈ സഹകരണ എക്സ്പോയിൽ വന്നപ്പോൾ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്.
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംരംഭം എന്ന ചോദ്യത്തിനും ഇവർക്ക് കൃത്യമായ മറുപടിയുണ്ട്.
ആ അതെ, വാഴ കൊണ്ട് എന്താ ഗുണം ചോദിക്കുന്നവർക്ക് ഇതാ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങിയ ഒരു സംരംഭമാണിത്.
ഒരു പ്രയോജനവുമില്ലാതെയാണ് നമ്മൾ വാഴയെ കാണുന്നത്. എന്നാൽ നൂറായിരം പ്രയോജനങ്ങൾ വാഴ കൊണ്ടുണ്ടാകുമെന്നതാണ് ചിറ്റൂർ ബ്ലോക്ക് യുവസഹകരണ സംഘം നമുക്ക് മുന്നിൽ കാട്ടിത്തരുന്നത്. ക്യാമറാമാൻ അജിത് കുമാറിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.